വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
നിലമ്പൂർ ചാലിയാർ മതിൽമൂല നഗറിനെ പ്രളയമെടുത്തിട്ട് ആറു വർഷം കഴിഞ്ഞിട്ടും പുനരധിവാസം പൂർത്തിയായില്ല. ചാലിയാർ പഞ്ചായത്തിലെ മതിൽമൂല നഗറിലെ പതിനെട്ടോളം വീടുകളുടെ നിർമ്മാണം ഇപ്പോഴും പാതി വഴിയിൽ നിലച്ച മട്ടാണ്. പ്രളയം കവർന്ന വീടുകളിലെ അവശേഷിക്കുന്ന ഭാഗത്ത് ഇപ്പോഴും താമസിക്കുന്നത് എട്ടോളം കുടുംബങ്ങളാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ ആഢ്യൻപാറയ്ക്ക് മുകളിൽ പന്തിരായിരം വനത്തിലുണ്ടായ ഉരുൾപൊട്ടലിലാണ് കാഞ്ഞിരപ്പുഴയിലൂടെ ഒഴുകിയെത്തിയ മലവെള്ളപ്പാച്ചിലിൽ മതിൽമൂല നഗറിലെ നാൽപ്പത്തിരണ്ട് വീടുകളും കൃഷിയിടങ്ങളും റോഡും വൈദ്യുതി പോസ്റ്റുകളും തകർന്നത്. General, S C, S T വിഭാഗങ്ങളിലായുള്ള നാൽപ്പത്തിരണ്ട് കുടുംബങ്ങളാണ് ഇവിടെ താമസിച്ചിരുന്നത്. ഇതിൽ എസ് ടി വിഭാഗത്തിലെ കുടുംബങ്ങൾക്ക് അകമ്പാടം കണ്ണംകുണ്ടിൽ വീടുകൾ നിർമ്മിച്ചു നൽകിയിട്ടുണ്ടെങ്കിലും ഇതുവരെ കുടിവെള്ള സൗകര്യമൊരുക്കാത്തതിനാൽ മുപ്പത്തിനാല് കുടുംബങ്ങളിൽ പതിനഞ്ചോളം കുടുംബങ്ങൾ ഇവിടേക്ക് താമസം മാറ്റിയിട്ടില്ല. മതിൽമൂല നഗറിലെ കുടുംബങ്ങൾക്കൊപ്പം വൈലാശ്ശേരി നഗറിലെ പട്ടികവർഗ കുടുംബങ്ങൾക്കുമായാണ് മുപ്പത്തിനാല് വീടുകൾ നിർമ്മിച്ചിട്ടുള്ളത്. എസ് സി വിഭാഗത്തിനും ജനറൽ വിഭാഗത്തിനും വീടിനും സ്ഥലത്തിനുമായി പത്ത് ലക്ഷം രൂപയാണ് നൽകിയത്. ഇതിൽ ആറ് ലക്ഷം ഭൂമി വാങ്ങാനും നാല് ലക്ഷം വീട് നിർമ്മിക്കാനുമാണ് നൽകിയത്. എന്നാൽ വീടുകളുടെ നിർമ്മാണം പൂർത്തീകരിക്കാൻ കഴിയില്ലെന്ന് കരാറുകാരൻ അറിയിച്ചു. അടുക്കളയും ജനലുകളും ഇല്ലാത്ത, തേക്കാത്ത, പാതി പണി മാത്രം പൂർത്തീകരിച്ച വീടുകളിലാണ് തങ്ങൾ കഴിയുന്നതെന്ന് കുടുംബങ്ങൾ പറയുന്നു.
ഓലൊക്കെ വെച്ചിങ്ങാണ്ട് പായി കെട്ടിങ്ങാണ്ട് അതിൽ നിലത്തിങ്ങനെ അടുപ്പുണ്ടാക്കി ഈ പച്ച മണ്ണിൽ അവിടെ പോയി കാണുക തന്നെ വേണം ഒക്കെ. അത് ഉറവ് വന്നിട്ടും തത്ത ഈ കുട്ടികൾ ചെറിയ ചെറിയ കുട്ടികളായിട്ട് പോയിങ്ങാണ്ട് അതിൽ ഇതിൽ ചോർന്നിട്ട് ഇതൊക്കെ ചോർന്നതാണ് നിൽക്കാൻ വെച്ചായിട്ട്. പെര നന്നായിട്ട് എന്നിട്ടാണ് പോവുക പോവുക ഒന്നും വേണ്ട. ആ മണ്ണ് ചാടുന്നതും ആ ഈ അടിയൊന്ന് ഇതായി കിട്ടണ്ടേ, എന്നാൽ പിന്നെ അതിൽ കിടക്കാനിരിക്കാം. ഇത് ഈ പൊടി ചാടിയിട്ട് നത്താ കുട്ടികളും അതിലെ മഴ വെള്ളം വന്ന് പോയതിൽ നല്ലോണം പെരുമായി അതിൽ ഇവിടുന്നാണ് നീങ്ങി ഒക്കെ കൊണ്ടുപോയി. അല്ലാതെ കാട്ടുന്നത് ഈറ്റളവിടെ കെട്ടി ഇപ്പം രാവിലെ വന്ന് ഒക്കെ ഒന്ന് ഈറ്റളതൊക്കെ ഒന്ന് നോക്കുക, അടിക്കാനും വാരാനും കുട്ടികളൊക്കെ ഉണ്ട് അവിടെ, തള്ളാരും കുട്ടികളും. കുട്ടികൾ സ്കൂളിൽ പോണവരൊക്കെ പോയി.
പലരും വീട് നിർമ്മാണത്തിന് ഈ സ്ഥലങ്ങളുടെ ആധാരം പണയം വെച്ച് ബാങ്ക് വായ്പ എടുത്താണ് വീടുകളുടെ നിർമ്മാണം നടത്തുന്നത്. ദുരന്തം നടന്നിട്ട് നാളേക്ക് ആറു വർഷം പൂർത്തിയാകുമ്പോഴും ഇവരുടെ ദുരിതത്തിന് ഇനിയും അറുതിയായിട്ടില്ല. News bureau, Nilambur.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.